ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ പത്തിരിപ്പാല ജംഗ്ഷനാണ്. എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു ജംഗ്ഷനാണ്. സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, അതുപോലെ ഹോസ്പിറ്റലുകളുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും നിറഞ്ഞ ഒരു സൂപ്പറായിട്ടുള്ളൊരു ലൊക്കേഷനാണ് പത്തിരിപ്പാല ജംഗ്ഷൻ എന്ന് പറയുന്നത്. അവിടെ നിന്ന് വെറും തൊള്ളായിരം മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. പതിനേഴര സെൻറ്റിൽ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട്. നമുക്ക് ഫസ്റ്റ് വീടിൻ്റെ ഉൾവശമൊക്കെ നോക്കാം. വീട് അത്യാവശ്യം പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്. പക്ഷെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വീടാണ്. ഇതൊരു നമുക്കൊരു ഓഫീസ് റൂം പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഒരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്കൊരു പൂമുഖം പോലൊരു ഏരിയ. അവിടെ നിന്ന് നമുക്ക് രണ്ട് ബെഡ്റൂമിലേക്കുള്ള ഡോറും ഇവിടെ നിന്നാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്കൊരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇതിൽ അഞ്ച് ബെഡ്റൂമുണ്ട് ഈ വീട്ടിനകത്ത്. അടുത്തൊരു ബെഡ്റൂമാണിത്. പക്ഷെ ഇത് ഏത് ബെഡ്റൂമും അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ബാത്റൂം സെപ്പറേറ്റ് ആണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം കാണാം. ഇപ്പോൾ നമുക്കിത് നാലാമത്തെ ബെഡ്റൂമായി. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടൊരു വാഷ്റൂം. ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം. അങ്ങനെ ടോട്ടൽ അഞ്ച് ബെഡ്റൂമും കോമൺ ആയിട്ട് ഒരു വാഷ്റൂം അപ്പോൾ കണ്ട്. ഇത് നമുക്ക് വലിയൊരു ലിവിങ് സ്പേസ് ഏരിയ കണ്ടില്ലേ. ഇവിടെ നമുക്ക് അടുത്തൊരു ഡൈനിങ് സ്പേസ് ഏരിയ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഡൈനിങ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടുള്ള അടുത്തൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ അലക്കല്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു വാഷ്റൂം തന്നെയാണ്. ഇന്ത്യൻ ടൈപ്പുള്ള ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വിശാലമായിട്ടുള്ളൊരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നൊരു store room store room area കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു, അതുപോലെ തന്നെ നല്ലൊരു വർക്ക് ഏരിയ സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് വീട്ടിൽ അഞ്ച് ബെഡ്റൂമുണ്ട്, രണ്ട് വാഷ്റൂംസാണുള്ളത്. ഒന്നും അറ്റാച്ച്ഡ് അല്ല. ഇവിടെ നമുക്ക് വെളിയിലോട്ട് നോക്കി കണ്ടില്ലേ, നല്ല നെൽപ്പാടങ്ങൾ, ഫ്രണ്ടിൽ ഫുള്ള് നെൽപ്പാടങ്ങൾ കൃഷി നടക്കുന്ന കണ്ടില്ലേ, നല്ല വ്യൂ ഉള്ള ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ മൊത്തം നല്ല അടിപൊളി. വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ല കൃഷി നെൽപ്പാടങ്ങൾ കാണുന്ന രീതിയിലുള്ളൊരു വ്യൂ ആണ് വീട്ടിനുള്ളത്. നമുക്ക് വെളിയിലുള്ള കാര്യം നോക്കുകയാണെങ്കിൽ നല്ല വറ്റാത്തൊരു നല്ലൊരു കിണറുണ്ട്. അത്യാവശ്യം നെറ്റും കാര്യമൊക്കെ കൊടുത്തിട്ട് കവർ ചെയ്ത് വെച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. കുറേ ചെടികളും മരങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. നല്ല വറ്റാത്തൊരു കിണറാണ്. നല്ല നല്ല വെള്ളമുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ പറയുകയാണെങ്കിൽ K S R T C bus stand Palakkad നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. കണ്ടില്ലേ, ഫ്രണ്ടിൽ ഫുള്ള് നല്ല നെൽപ്പാടങ്ങളുടെ ഒരു നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത് കേട്ടോ. പതിനേഴര സെൻറ്റ് സ്ഥലമുണ്ട്. ഇപ്പോൾ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഈ ഒരു പോർഷനിൽ മൊത്തം സ്ലാബ് മതിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലും റൈറ്റ് സൈഡിലും വന്നിട്ട് കമ്പി വേലിയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കമ്പി വേലി കൊടുത്തിട്ടുണ്ട്.
നമുക്ക് വേണമെങ്കിൽ ഉള്ളിൽ കൂടെ സ്റ്റെയർ, ആ ലിവിങ് സ്പേസിൽ നമുക്ക് ഉള്ളിൽ കൂടെ സ്റ്റെയർ കേസ് കൊടുക്കാം കേട്ടോ. മേലേക്ക് വേണമെങ്കിൽ ഇവിടെ കമ്പി വഴി ഇട്ടിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് സൈഡിലും അതുപോലെ അത്യാവശ്യം സ്പേസ് ഫ്രണ്ടിലും രണ്ട് സൈഡുണ്ട്. ബാക്കിൽ കുറച്ച് ചെറിയ സ്പേസേ ഉള്ളൂ. ഇവിടെയും അത്യാവശ്യം കുറച്ച് സ്പേസ് ഉണ്ട്. ഇവിടുന്ന് പിന്നെ ഒരു കട്ട് ഇങ്ങോട്ട് റൈറ്റ് സൈഡിലേക്ക് പോയിട്ടാണ് അത് പിന്നെ സ്ട്രൈറ്റ് താഴേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ കൊടുത്ത് ഇവിടുന്ന് നേരെ താഴത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ശരിക്കും അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലുള്ള നെൽപ്പാടങ്ങൾ തന്നെയാണ് കേട്ടോ. അതിനനുസരിച്ച് തന്നെ ലാൻഡ്സ്കേപ്പ് ചെയ്താൽ ഇപ്പോൾ ജസ്റ്റ് കയറാനുള്ള കാറും വണ്ടികളും കയറാനുള്ളൊരു വഴി മാതിരി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനെ ശരിക്കും ഇൻ്റർലോക്ക് ചെയ്തിട്ട് നല്ല മനോഹരമാക്കി വെക്കാൻ പറ്റുന്ന ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ ഓപ്പൺ സ്പേ ഓപ്പൺ ടെറസ് സ്പേസ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഇവിടുന്ന് സ്റ്റെയർ കേസ് ഈ സൈഡിലൂടെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഉള്ളിൽ കൂടെ എടുക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇതുവഴിയാണ് കയറി പോകേണ്ടത്. ചെറിയൊരു സ്റ്റെപ്പ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് നേരെ ഇതുവഴി സൺഷെയ്ഡ് വഴിയാണ് മേലെ കയറുന്നത് കേട്ടോ. സിറ്റ് ഔട്ട് ഏരിയ അതിന് മേലെ. ഇവിടെ നമ്മൾ ഫ്രണ്ടിൽ കണ്ടപ്പോൾ നമ്മളത് സ്റ്റെയർ റൂമാണെന്ന് കരുതി. പക്ഷേ ഇവിടെ ചെറിയൊരു റൂം അവർ കെട്ടി വെച്ചിരിക്കുന്ന എക്സ്ട്രാ കണ്ടില്ലേ, ഫ്രണ്ടിൽ മൊത്തം വയലുകളാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റെയർ റൂമായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ താഴെ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിലൂടെ കയറി വരാനുള്ള ഓപ്ഷനും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് ചെറിയൊരു റൂം മാതിരി മേലെ കെട്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കണ്ടില്ലേ മേലെ നല്ല വ്യൂ, നല്ല അടിപൊളിയായിട്ട് ഇഷ്ടം ഇഷ്ടംപോലെ വീടുകളുണ്ട്, കാര്യങ്ങളുണ്ട്. നമ്മൾ പത്തിരിപ്പാല ജംഗ്ഷൻ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം തൊള്ളായിരം മീറ്ററാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മണ്ണൂർ സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് മീറ്ററിൽ ഇങ്ങോട്ട് വന്ന് ചേരാൻ പറ്റും. പതിനേഴ് സെൻറ്റ് സ്ഥലം രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇത് K S R T C bus സ്റ്റാൻഡിനവിടെ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഒലവക്കോട് നിന്ന് അതേപോലെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഒറ്റപ്പാലത്ത് നോക്കുകയാണെങ്കിൽ വെറും പതിനാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. മണ്ണാർക്കാട്ട് നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. തൃശ്ശൂരിൽ നോക്കുകയാണെങ്കിൽ അറുപത്തിരണ്ട് കിലോമീറ്റർ, പട്ടാമ്പി നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്താറ് കിലോമീറ്റർ. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക. നമ്മളതിൽ വിൽക്കാനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാകും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.